ഗോവിന്ദ ഗോവിന്ദ വന്ദേ മദനഗോപാലം രാസലീലാസമുദ്യതം യമുനാ പുളിനാവാസം ഗോപീജനസമാവൃതം. കമനീയ കിശോരമുഗ്ധമൂർത്തേഃ കളവേണുക്കൊണിതാമൃദാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണഃ കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ചലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. യോന്ത പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമദ് Bhagavatham ത്തിന്റെ ഏറ്റവും മർമ്മ സ്ഥാനമായിട്ടുള്ള രാസപഞ്ചായി രാസം, ഈയൊരു രസമാണ് യഥാർത്ഥത്തിൽ Bhagavatham ത്തിൽ നിന്നും നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുള്ളത്. ഈ ഗോപികളുടെ ആ പൂർണ്ണമായിട്ടും സമർപ്പണ ബുദ്ധിയോടുകൂടിയിട്ടുള്ള ആ ഒരു ഭക്തി, അവരുടെ 4-5 ഭാഗങ്ങളിലായിക്കൊണ്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നവിടെ എവിടെയാണോ ഭഗവാൻ പൂർണ്ണമായിട്ടും എല്ലാം വിട്ട് ആ ഭഗവാനിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് അവര് ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് വന്ന സമയത്ത് ഭഗവാൻ എങ്ങനെയാണോ ആ ഗോപികള് ദാ എല്ലാം വിട്ട് തൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ വേണ്ടതായിട്ടുള്ള എല്ലാ സുഖങ്ങളും അല്ലെങ്കിൽ ആ ഭക്തൻ വേണ്ടതായിട്ടുള്ള എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് അവരുടെ ഉള്ളിൽ ഉണ്ടായതായിട്ടുള്ള ആ ഒരു സൗഭഗ മതത്തെ തനിക്ക് സ്വാധീനമായി എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ആ സൗഭഗമതത്തെ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവിടുന്ന് ഒന്ന് മറച്ചു. നമ്മൾ വിചാരിച്ചു ഭഗവാൻ ഗോപികമാരുടെ അടുത്തുനിന്ന് മറയ്ക്കുക എന്ന് പറയുമ്പോൾ അവിടുന്ന് ഭഗവാൻ മറച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ വേദന കൂടി അവർക്ക്, അവരെ ലജ്ജ വിട്ട് അവിടുന്ന് ആ യമുനയുടെ അമ്മയുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞ് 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 അവരുടെ എല്ലാ അഹങ്കാരങ്ങളും പൂർണ്ണമായിട്ടും തീർന്നു എന്ന് മനസ്സിലായതോടുകൂടി, അവരുടെ ആ നിഷ്കാമ ഭക്തി ഭഗവാൻ മനസ്സിലാക്കിയതോടുകൂടി ഭഗവാൻ അവരുടെ മുമ്പിൽ സാക്ഷാൽ മന്മഥനായിക്കൊണ്ട് അവിടുന്ന് ആ ഗോപികളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവിടെ അവരോട് പറഞ്ഞു, അവര് ചോദിച്ചു, എന്താ കൃഷ്ണ, ഇതാണോ സ്നേഹം? മൂന്ന് വിധത്തിലുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു. അവിടെ ഭഗവാൻ പറഞ്ഞു, ഞാൻ ആത്മാരാമത്വമാണ് എനിക്ക്. ഗുരുദ്രോഹികള്, അകൃതജ്ഞന്മാര്, കൃതജ്ഞതയില്ലാത്തവര്, ആപദകാമന്മാര്, ഇങ്ങനെയുള്ള ആത്മാരാമന്മാര്, ഇങ്ങനെ നാല് വിധത്തിലുള്ള ആൾക്കാർക്ക് എങ്ങനെയാണോ അവരെ പോലെ എനിക്ക് ആരോടും പ്രത്യേകിച്ച് അല്ലെ, സമദരിച്ച് പണ്ഡിതോ സമദരിശന, എല്ലാവരെയും എനിക്ക് ഒരുപോലെയാണ്. എന്നെ സ്വീകരിക്കേണ്ടത് അത് അവരവരുടെ മനോഭാവമാണ് യഥാർത്ഥത്തിൽ. അവിടെ പിന്നെ സുഖമാണെങ്കിൽ സുഖം, ദുഃഖമാണെങ്കിൽ ദുഃഖം ഒക്കെ അവർക്ക് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഏ ഗോപികളെ, നിങ്ങളെ എന്തിനാ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് മറച്ചത്? എന്താണോ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടത് അല്ലെ? നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, സദാസമയം പിന്നെ അതിനെപ്പറ്റിയായിരിക്കും ചിന്ത. നമുക്ക് നമ്മളുടെ ഏറ്റവും വിലപ്പെട്ടതായിട്ടുള്ള ഒരു സാധനം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ജീവിതകാലം മുഴുവൻ സദാസമയം ശരി അത് കിട്ടിയിരുന്നെങ്കിൽ, അത് കിട്ടിയിരുന്നെങ്കിൽ, അത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ എപ്പോഴും ഓർക്കുന്നത് പോലെ എന്നെ ഓർക്കണം നിങ്ങൾ. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാനൊന്ന് മറച്ചത് എന്നൊക്കെ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ദാ അവർക്ക് വേണ്ടിയിട്ടായിട്ട് അവരുടെ മനസ്സിൻ്റെ ആ എല്ലാ മാലിന്യങ്ങളെയും തഴുകിക്കളഞ്ഞുകൊണ്ട് ശുദ്ധമായിട്ടുള്ള അവരുടെ ആ മനസ്സിൽ ഇന്നിതാ നൃത്തമാടാൻ പോവുകയാണ് ഭഗവാൻ. ഇപ്പം ഗോപികളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ശുദ്ധേ മനസ്സി ഗോവിന്ദ, അല്ലെ? ശുദ്ധമായിട്ടുള്ളൊരു മനസ്സ് ഇന്നായി, പ്ലാറ്റ്ഫോം റെഡി. ഇനി കണ്ണന് കയറി കളിക്കാൻ ഓരോ ഗോപികൾക്കും അല്ലെ, ഓരോ ഗോപികളുടെയും ആ സുന്ദരമായിട്ടുള്ള ആ മനസ്സാകുന്ന സ്റ്റേജിൽ ഇനി ഭഗവാൻ നൃത്തം ചെയ്യാൻ പോവുകയാണ് ഓരോ ഗോപികളുടെ കൂടെയും. അങ്ങനെ ആ രാസ ക്രീഡ എന്നുള്ള രാസലീല എന്നുള്ള ഒരു അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു. അതിൽ പറഞ്ഞു നമ്മൾ അവിടെ ഇതാ ആ നാരായണീയത്തിലൊക്കെ വർണ്ണിക്കുന്നത് പോലെ എന്താണ്, ദേവന്മാരെല്ലാവരും, നാരദ മഹർഷി പോലും, നാരദ മഹർഷി ഗംഭീരമായിട്ട് പരക്കം പാഞ്ഞു പോകുന്ന സമയത്ത്, അല്ല നാരദ അങ്ങ് എങ്ങോട്ടായി പോകുന്നത്, എനിക്കിന്ന് ധാരാളം ജോലികളുണ്ട് എന്നുള്ളത്, അങ്ങ് ഒന്ന് ഇതൊന്ന് കണ്ടിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ് നാരദ മഹർഷി പോലും സ്തബ്ധനായിക്കൊണ്ട് നിന്ന് കണ്ടതായിട്ടുള്ള ആ രാസക്രീഡ, ആ ഒരു ഗോപിക്ക് ഒരു കൃഷ്ണൻ എന്നുള്ള രീതിയിൽ വിവിധ തരത്തില് അമാനുഷികമായിട്ടുള്ള ഒരു നൃത്തവിശേഷം ഭൂമിയിൽ നടക്കുന്ന സമയത്ത് ദേവന്മാർക്ക് പോലും അത് കാണാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ആ ആകാശത്ത് മുഴുവൻ വേദവാദ്യങ്ങളോടുകൂടി ദേവവാദ്യങ്ങളോടുകൂടി പത്നിമാരോടുകൂടി ദേവന്മാരെല്ലാവരും അവിടെ വന്ന് ആ ഭഗവാന്റെ നൃത്തം കാണുവാൻ വേണ്ടിയിട്ട് അവിടെ തയ്യാറായിരിക്കുന്നു. ഇങ്ങനെയുള്ള ആ അതില് നമ്മൾ 12-ാമത്തെ ശ്ലോകം വരെയാ പറഞ്ഞു. ഇനി 13-ാമത്തെ ശ്ലോകം. കസ്യാശ്ചിന്നാട്യ വിക്ഷിപ്ത കുണ്ടലത്വിഷമണ്ഡിതം ഗണ്ഡം ഗണ്ഡേ സന്തധത്യാ അദാത്താംബൂലചർവിതം നൃത്യന്തീ ഗായതീ കാചിൽ കൂജനൂപുരമേഖല പാർശ്വസ്ഥാച്യുതഹസ്താബ്ജം ശ്രാന്താധാൽസ്തനയോ ശിവം ഗോപ്യോ ലബ്ധ്വാച്യുതം കാന്തം ശ്രിയ ഏകാന്തവല്ലഭം ഗൃഹീതകണ്ഠ്യസ്തദ്ദോർഭ്യാം ഗായന്ത്യ തം വിജഹ്രിരേ. അവിടെ പറയാണ്. പിന്നെ ഓരോരുത്തരുടെ അനുഭവങ്ങളാണ് നമ്മൾ പറയുന്നത് ഓരോ സ്ഥലത്തും, അല്ലെ? ഓരോരുത്തരെ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഭഗവാൻ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പറഞ്ഞു. ഇനി രണ്ട് പേര്, രണ്ട് ഗോപികള് നിൽക്കുന്നു, നടുക്ക് കൃഷ്ണൻ നിൽക്കുന്നു, അല്ലേ? ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൃഷ്ണന്റെ കണ്ണിലോട്ട് നോക്കിക്കൊണ്ട് ചില ഗോപികമാര് നൃത്തം നടക്കുന്നുണ്ട് അവിടെ, നൃത്തത്തിനനുസരിച്ച് താളവും നടക്കുന്നുണ്ട്. ഗോപികമാരെന്താ ചെയ്തത്? ഗോപികമാര് അവർക്ക് നൃത്തം അറിയില്ല, പാടാൻ അറിയില്ല, എന്താണ് നൃത്തം ചെയ്യാൻ അറിയില്ല, ഒന്നും അറിയില്ല. കണ്ണൻ കൂടെ ഉള്ളപ്പോ കണ്ണൻ വിട്ടുകൊടുത്തു തന്റെ ശരീരം പൂർണ്ണമായിട്ട്, അല്ലേ? എപ്പോഴാ നമ്മളുടെ ശരീരം നമ്മളായിട്ട് എടുക്കുമ്പോ എപ്പോഴാണ്? നമ്മളുടെ ഉള്ളിൽ മാലിന്യങ്ങൾ ഉള്ളപ്പോഴാണ്. ഇപ്പൊ കണ്ണൻ അതൊക്കെ കളഞ്ഞു. ഇപ്പം കണ്ണൻ പറഞ്ഞു, നിനക്കൊന്നുമില്ല, നീ ശുദ്ധ മനസ്സായി പോയി. ഇപ്പൊ നിന്റെ ആ മനസ്സിലേക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലുണ്ടോ ആ വിശാലമായിട്ടുള്ള ഒരു മൈതാനം, നിന്റെ ഉള്ളിലൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് എനിക്ക് അതിനകത്ത് കയറിയിരിക്കാം. അപ്പൊ കണ്ണൻ കയറിയിരുന്നോളും എന്നുള്ള രീതിയിൽ അവരിതാ എല്ലാം വിട്ടു. അപ്പം ഒരു ഗോപി കസ്യാശിൻ നാട്യവിക്ഷിപ്ത കുണ്ടലത്തുഷമണ്ഡിതം, അവിടെ ഇങ്ങനെ ഉലഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചലിക്കുന്നതായിട്ടുള്ള മകരകുണ്ടലങ്ങൾ അല്ലെ, ആ മകരകുണ്ടലങ്ങളുടെ ശോഭ ആ ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് നൃത്തം വയ്ക്കാൻ സാധിക്കുമോ?
ഇവരൊന്നും അറിയുന്നില്ല, കണ്ണൻ ഭഗവാൻ കളിപ്പിക്കുകയാണ്. കാരണം എന്താണ്? കണ്ണൻ ഇവരുടെ ഒക്കെ മനസ്സിന്റെ ഉള്ളിലേക്ക് കയറി. ഇനി ഇവർക്കും എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇവർക്കൊന്നുമില്ല. ഇവർക്ക് എന്തേ ഉള്ളൂ? ഇവർക്ക് ആ കണ്ണന്റെ മുഖത്തേക്ക് നോക്കിയ സന്തോഷിച്ചുകൊണ്ടിരിക്കുക. അപ്പം ആ മകരകുണ്ടലങ്ങളുടെ ശോഭ ഇങ്ങനെ കവിളിലിങ്ങനെ വന്ന് തട്ടും. തട്ടുമ്പോഴത്തേക്കും കവിൾത്തിടത്തിന്റെ ആ മനോഹാരിത അങ്ങോട്ട് വല്ലാണ്ടായി കഴിയുമ്പോഴത്തേക്കും എന്തെന്നില്ലാത്തൊരു ആനന്ദം. അപ്പൊ എന്ത് ചെയ്യും ഗോപികമാര്? നേരെ അടുത്തിട്ട് ആരും കാണാതെ ആ കവിൾത്തടത്തിലേക്ക് എന്ന് തന്റെ ആ ചുണ്ടങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് വെക്കും. അങ്ങനെ ആവുമ്പോഴത്തേക്കും കിട്ടുന്നതായിട്ടുള്ള ഒരു ബ്രഹ്മാനന്ദം അവിടുന്ന് അനുഭവിക്കുന്നു അല്ലെ? കസ്യാശ്ചിന്നാട്യ വിക്ഷിപ്ത കുണ്ടലത്തുഷമണ്ഡിതം ഗണ്ഡം ഗണ്ഡേ സന്തധത്യാ അതാത്താമ്പൂല ചർവിതം. അപ്പം ഭഗവാന് നേരത്തെ ചാമ്പൂല ചർവിതമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ചാമ്പൂല ചർവിതം നിന്ന് ഇങ്ങനെ ബും എന്ന് പറഞ്ഞിങ്ങനെ ആ കവളിങ്ങനെ വീർത്തിരിക്കുക. അപ്പൊ എളുപ്പമായി തന്നെ ഗോപികമാർക്ക് വേഗം അടുത്തേക്ക് അങ്ങോട്ട് വന്നു തന്റെ ചുണ്ടുകൊണ്ട് അവിടുന്ന് കൊടുത്തു ഭഗവാനൊരു ചുംബനം. ധ്യായന്തി നൃത്യന്തി ഗായതി കാചിൽ കൂജ നൂപുരമേഖലാ പാർശ്വസ്ഥാച്യുത ഹസ്താബ്ജം ശ്രാന്താസ്ഥാൽ സ്തനയോ ശിവം. പിന്നെയോ അവിടെ ആ കൃഷ്ണൻ തൻ്റെ അടുത്ത് വന്നതായിട്ടുള്ള ഗോപിക്ക് അനുഗ്രഹിച്ചു കൊടുത്തപ്പോഴത്തേക്കും വേറൊരു ഗോപി വന്നു. അവര് ആടിയും പാടിയും നൃത്യന്തി ഗായതി കാജൽ കൂജ നൂപുരമേഖല. അങ്ങനെ ആ ഗോപി അവിടെ വന്ന് ആടി പാടി വന്ന് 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 ഭഗവാന്റെ മുഖത്തേക്ക്. അപ്പൊ ഭഗവാനെ പല വിധത്തിലേക്ക് തന്നിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഗോപികമാർ നോക്കും. എന്താണ്? എന്നാൽ ഇതൊന്നും ഭഗവാനെ അത് ബാധിക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭഗവാന് വികാരങ്ങളൊന്നും ബാധിക്കില്ല. അപ്പൊ എന്താ, ഈ തളർന്ന് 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 വീഴുന്ന രീതിയിലേക്ക് അങ്ങോട്ട് പോയി. എന്നിട്ടോ അവളുടെ ആ എന്താണ് കാൽച്ചെലമ്പുകൾ അഴിഞ്ഞു പോകുന്നു, അരഞ്ഞാണം ആടിയുലയുന്നു. ഇങ്ങനെ ആ ഗോപിക ആ അടുത്തുള്ള ആ ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നിട്ട് തന്നെ ഒന്ന് പിടിക്കൂ കൃഷ്ണ എന്നുള്ള രീതിയിലാണോ എന്നറിയില്ല, ആ കൈ ഇങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് പിടിച്ചിട്ട് ഗോപിക തന്നെ ആ ബ്രഹ്മാനന്ദം തന്നിലേക്ക് ചേർത്തങ്ങ് വെച്ചു എന്ന് പറയാണ്. പിന്നെയോ പാർശ്വസ്ഥ അച്യുതഹസ്താബ്ജം, ആ താമര കൈകൾ കൊണ്ട് ആ കണ്ണന്റെ കൈകൾ ഇങ്ങോട്ട് മേടിച്ചങ്ങോട്ട് തന്റെ മേലേക്ക് അങ്ങോട്ട് എടുത്തു വെച്ചു ഓടുന്ന. അങ്ങനെ ഗോപ്യോലബ്ധ്വ അച്യുതം കാന്തം ശ്രിയ ഏകാന്തവല്ലഭം ഗൃഹീത കണ്ഠ്യസ്തദ്ദോർഭ്യാം ഗായന്ത്യസ്തം വിജഹ്രിരേ. പിന്നെയോ മഹാലക്ഷ്മി അല്ലെ, ലക്ഷ്മി ഭഗവതിക്ക് ഏറ്റവും പ്രിയനായിട്ടുള്ള ഗോപ്യോ ലബ്ധാച്യുതം കാന്തം ശ്രിയ ഏകാന്തവല്ലഭം അല്ലെ, ഏത് സമയത്തും അല്ലെ ആ ഐശ്വര്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി ഭഗവതിയെ എപ്പോഴും തന്നെ മാറില് സൂക്ഷിച്ചിരിക്കുകയാണ് അല്ലെ. മാറില് സൂക്ഷിക്കുക എന്ന് പറയുമ്പോ എത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ടാവും. അപ്പൊ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടുള്ളതായിട്ടുള്ള വല്ലഭനായിട്ടുള്ള അച്യുതനെ ദാ ആ കൃഷ്ണരൂപ ശ്രീകൃഷ്ണന്റെ രൂപത്തില് കാമുകനായി ലഭിക്കുന്നത് കൊണ്ട് ആ ഗോപികമാര് പറയാണ്, ഗൃഹീത കണ്ഠ്യസ്തോഭ്യാം ഗായന്ത്യസ്തം വിജഹ്രിരേ. അപ്പം അദ്ദേഹത്തിന്റെ ആ കൈകളെ കൊണ്ട് തഴുകപ്പെട്ടതായിട്ടുള്ള കണ്ഠങ്ങളോട് കൂടിയവരായിട്ടുള്ള അദ്ദേഹത്തിനെ പറ്റി അവിടുത്തെ ഈ ലക്ഷ്മി ഭഗവതിയുടെ ആ മൃദുലമായിട്ടുള്ള എന്താണ് കരങ്ങള്, ആ കരങ്ങളെ കൊണ്ട് അല്ലെ നിത്യം ആ മാറിൽ കടന്നുകൊണ്ട് ആ കണ്ഠങ്ങളിൽ ഇങ്ങനെ തലോടും ലക്ഷ്മി ഭഗവതി. അങ്ങനെ വിശിഷ്ടമായിട്ടുള്ള കണ്ഠത്തോടു കൂടി ആ കണ്ഠത്തിൽ നിന്നും വരുന്നതായിട്ടുള്ള മൃദുലമായിട്ടുള്ള ഗാന ആലാപനം, അങ്ങനെയുള്ള ഭഗവാന്റെ ആ മഹത്വത്തെ കുറിച്ചൊക്കെ കണ്ഠങ്ങളോട് കൂടിയവരായിട്ടുള്ള അവര് ദാ അദ്ദേഹത്തെ പറ്റിയൊക്കെ പാടി അവിടുന്ന് കളിച്ചു എന്ന് പറയാണ്. എന്തായാലും അവിടെ ആ ഭഗവാൻ അടുത്ത ഒരു മായികമായിട്ടുള്ള എന്നെ ഇപ്പൊ എന്തായി, ഇപ്പൊ എന്തും ഭഗവാന്റെ മുമ്പിൽ ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അവിടെ ഗോപികമാര് മാറി. എന്തേ അങ്ങനെ മാറാൻ കാരണം? നമുക്കും ഇതൊക്കെ ചെയ്യാൻ സാധിക്കും. നമ്മൾക്ക് എന്നാൽ കുറച്ചൊക്കെ നമ്മളുടെ കയ്യിലാ ബുദ്ധി അല്ലേ, കുറച്ചൊക്കെ ഭഗവാന്റെ കയ്യിലും കുറച്ചൊക്കെ നമ്മൾ പറയും അയ്യോ എല്ലാം ഭഗവാനല്ലേ ചെയ്യുന്നത് എന്നൊക്കെ പറയും. പക്ഷെ കാര്യത്തിനോടെടുക്കുമ്പോ ഞാനില്ലായിരുന്നെങ്കിൽ എന്ന് വരും. ഇതിപ്പോ ഗോപികമാർക്ക് അങ്ങനെയില്ല, എല്ലാം ഗുരുവായൂരപ്പൻ. ഇപ്പൊ തെറ്റോ ശരിയോ ഒക്കെ ചെയ്താൽ ആരാ കുറ്റം? ഞങ്ങളല്ല കുറ്റക്കാരൻ, അത് ഞങ്ങളുടെ ഉള്ളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണനാണ് എന്നുള്ളൊരു ഭാവത്തിലാണ് അവരിതാ പല വിധത്തിലുള്ള ആ വനപ്രദേശത്ത് അതുപോലെ താമ്പൂല വല്ലികളും ഒക്കെ ആയിക്കൊണ്ട് അതെല്ലാം അവിടുന്ന് സ്വീകരിച്ച് ഇതാ അധരങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കൊടുത്തതായിട്ടുള്ള ആനന്ദത്തിന് ഒരു അറുതിയില്ല എന്ന് പറയാണ്. കർണോൽപലാലക വിടംഗ കപോല ഘർമ്മവക്ത്രശ്രിയോ വലയനൂപുരഘോഷവാദ്യൈ ഗോപ്യ സമം ഭഗവതാ നൃതുസ്വകേശസസ്രജോ കേശസ്രസ്തസ്രജോ ഭ്രമരഗായകരാസഗോഷ്ഠ്യാം. പിന്നെയാണ് അവിടെ ചെവിയില് ദാ നീലത്താമര പൂക്കൾ ഭഗവാനെ ഉൽപ്പലം ഉൽപ്പലം എന്ന് പറഞ്ഞാൽ നീലത്താമരയാണ്. ഒന്നാമതേ കരിക്കട്ടയായിട്ടുള്ള കണ്ണൻ. അപ്പൊ കണ്ണന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ആ നീലിമ? ആ നീലിമ കണ്ടിട്ടാണോ എന്നറിയില്ല, അന്ന് നീലത്താമര വന്ന കർണോൽപലാലക വിടങ്ക ഉൽപ്പലം നീല താമരപ്പൂക്കളെ ചൂടിയിരിക്കുന്നു. പിന്നെയോ ഈ കുറുനിരകള് അളകങ്ങളിങ്ങനെ ആ കുറുനിരകൾ കൊണ്ട് ഈ വിയർപ്പ് പൊടിയുന്നതായിട്ടുള്ള ആ നെറ്റിത്തടങ്ങളിൽ ഇങ്ങനെ പറ്റി പിടിച്ചങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള സുന്ദരമായിട്ടുള്ള കപോല കർമ്മവക്ത്രശ്രീയോ അല്ലെ, ആ കപോലങ്ങള് ആ കവിൾത്തടങ്ങളിലും മനോഹരമായിട്ടുള്ള ആ തങ്ങളുടെ കൈവളകള് അല്ലെ, വലയ നൂപുര ഘോഷവാദ്യൈഹി. അപ്പം ആ കൈവളകള്, അരഞ്ഞാണുകള്, ഇതുകൊണ്ടൊക്കെ ഇതുകൊണ്ടിൽ നിന്നുണ്ടാകുന്നതായിട്ടുള്ള ശബ്ദങ്ങള്. ഗോപ്യസമം ഭഗവത നനൃതു. എന്നിട്ടോ ആ വാദ്യഘോഷം, ദേവന്മാരുടെ വാദ്യഘോഷം മുഴക്കുക, അതിലൂടെ ആ ഗോപികമാര് നോക്കൂ, വണ്ടുകളാകുന്ന ഗായകരോട് കൂടിയിട്ടുള്ള ആ രാസമണ്ഡലത്തില് ഭഗവാനോട് ചേർന്ന് നനൃത്തു, നർത്തനം ചെയ്തു എന്ന് പറയുകയാണ് അവിടെ. ആരൊക്കെ എന്തൊക്കെ വാദ്യങ്ങളാണ് അവിടെ അല്ലേ? അവിടെ ഹരിശബ്ദം ഉയർത്തിക്കൊണ്ടുവരുന്ന വണ്ടുകൾ, ഗോപികമാരുടെ നൂപുരങ്ങളുടെ ശബ്ദം, ദേവന്മാരുടെ ദേവവാദ്യങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്ന് ഗംഭീരമായിട്ട് ഭഗവാൻ അവിടെ നൃത്തം ചെയ്തു എന്ന് പറയുന്നത്. ഭഗവതാ സമം നനൃത്തു എന്ന് പറയുകയാണ്. അതായത് നൃത്ത വിഷയത്തില് അവര് ഭഗവാനോട് തുല്യരായി എന്നർത്ഥം. എങ്ങനെയാ ഇവര് തുല്യരായത്? എങ്ങനെയാ തുല്യരായത്? അവരുടെ മനസ്സിലൊന്നുമില്ല അവിടെ. എല്ലാം അവര് ആ കണ്ണനെ എടുത്ത് അവരുടെ മനസ്സിലേക്ക് അങ്ങോട്ട് പ്രതിഷ്ഠിച്ചു. ഇനിയിപ്പൊ അവർക്ക് ഒന്നും ചെയ്യണ്ട, കണ്ണൻ അവിടുന്ന് അല്ലെ തുള്ളിക്കോളും. ഇപ്പൊ നമ്മൾ തന്നെ പറയാറില്ലേ, എന്തെന്നില്ലാത്ത എന്താന്നറിയില്ല കേട്ടോ, ആ സമയത്ത് ഞാൻ പോലും അറിയാതെ എന്നെ കൊണ്ട് ആ പ്രവൃത്തി ചെയ്യിച്ചു. ഇതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ഗോപിമാർക്ക് അങ്ങനെയല്ല, ഗോപികമാർക്ക് സംശയമില്ല എന്നാണ്. എന്ത് ചെയ്യുന്നുണ്ടോ അത് ഞങ്ങളുടെ ഉള്ളിലുള്ള ഉണ്ണിക്കണ്ണനാണ് ചെയ്യുന്നത് എന്ന് വന്നതോടുകൂടി അവര് ദാ അപ്പൊ എന്തായി? അപ്പൊ കണ്ണന്റെ നൃത്തവും ഗോപികമാരുടെ നൃത്തത്തിനും യാതൊരുവിധ വ്യത്യാസവും ഇല്ല എന്ന് പറയണം. അപ്പം നൃത്തത്തിൽ എന്നത് അവിടെ രണ്ടുപേരുടെ തുല്യമായി ഭഗവത് തന്മയത്വം പ്രാപിച്ചു എന്ന് നമുക്കവിടെ വിശേഷിപ്പിക്കാം എന്ന് പറയാണ്. ഏവം പരിഷ്വംഗകര അഭിമർശിസ്നിഗ്ധേക്ഷണോദ്ദാമ വിലാസഹാസൈഹി രമേ രമേശ വ്രജസുന്ദരീഭിർ യഥാർഭകസ്വപ്രതിബിംബ വിഭ്രമ. എങ്ങനെയാ ഗോപികമാരുടെ കൂടെ കളിച്ചത്? ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഗോപികമാരെങ്ങനെ നൃത്തം ചെയ്തിട്ട് ഈ ഭഗവാനെ പോലെ? ഗോപികമാരുടെ ഉള്ളിൽ കണ്ണനാണ് ഫുള്ള്, പൂർണ്ണമായിട്ടും കണ്ണനാണ്. അപ്പൊ കണ്ണനാ നൃത്തം ചെയ്യുന്നേ, തങ്ങളാണോ നൃത്തം ചെയ്യുന്നത്? അല്ല എന്ന് പറഞ്ഞു. ഇവിടെ പറയാണ് അർഭകനെ പോലെ. എങ്ങനെയുള്ള അർഭകൻ? സ്വപ്രതിബിംബ വിഭ്രമ. കുട്ടികള് ഈ നിഴല് നോക്കിക്കൊണ്ട് നിഴലിനോട് സംസാരിക്കുക, നിഴലിനോട് കളിക്കുക, നിഴലിന് പന്തിട്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെ പതിവുണ്ട് അല്ലേ? നിഴൽ പോലെ കുട്ടികൾ എങ്ങനെയാണോ നിഴലിനോട് കൂടി ചേർന്ന് ആ നിഴലുമായിട്ട് കളിക്കുന്നത്, അതേപോലെയാണ് ഗോപികമാര് കണ്ണന്റെ കൂടെ കളിക്കുന്നത്. അപ്പൊ അവിടെ പരസ്പരം ആലിംഗനം ചെയ്യുക, കരസ്പരിശം, അതുപോലെ പ്രേമപൂർണമായിട്ടുള്ള ആ കടക്കണ്ണുകൾ പരസ്പരം എന്താ കൈമാറ്റം ചെയ്യുക, ഉത്കൃഷ്ടമായിട്ടുള്ള ഭഗവാന്റെ ആ തൂമന്ദഹാസം, ഇതൊക്കെ ആ സാക്ഷാൽ ശ്രീ ഭഗവതിയുടെ വല്ലഭനും ഐശ്വര്യ അല്ലെ ഐശ്വര്യം തുടങ്ങിയതായിട്ടുള്ള 6 ഗുണങ്ങൾ, അതല്ലേ ഭഗവാൻ എന്നുള്ളൊരു വാക്കിന്റെ അർത്ഥം. ഐശ്വര്യം, ധർമ്മം, ജ്ഞാനം, ശ്രീ തുടങ്ങിയതായിട്ടുള്ള ആ ഐശ്വര്യാദി ഷഡ്ഗുണ സമ്പൂർണനുമായിട്ടുള്ള ഭഗവാൻ ദാ ആ ഗോപസുന്ദരിമാരോടൊത്ത് കളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണോ കുട്ടികൾ അർഭകൻ അവര് ആ നിഴലിനോട് ചേർന്നിരിക്കുന്നത്. നിഴലിനോട് ചേർന്നിരിക്കുക എന്ന് പറയുമ്പോ എന്താണ് അതിന്റെ അർത്ഥം? അവരെവിടെ പോയാലും ഈ നിഴല് കൂടെ ഉണ്ടാവും. നിഴലിനെ മാറ്റിയിട്ട് പോകാൻ പറ്റുമോ? ഇല്ല. എന്നതുപോലെയാണ് ഇന്ന് ഗോപികമാരുടെ അവസ്ഥ. അപ്പൊ ഗോപികമാര് നൃത്തം ചെയ്യുന്നുണ്ടെങ്കിൽ ഗോപികമാരുടെ കൂടെ ആ നിഴലിനൊത്ത് കളിക്കുന്ന ഒരു കുട്ടികളെ പോലെ ദാ ആ ഗോപികാകൃഷ്ണന്മാര് അവിടെ ദാ നൃത്തം ചെയ്തു. ജീവാത്മാക്കള് ശരിക്കും പരമാത്മാവിന്റെ പ്രതിബിംബം ആണെന്നുള്ള ഒരു അദ്വൈത തത്വമാണ് നമുക്കവിടെ കാണിച്ചു തരുന്നതെന്ന് പറയാണ് അല്ലേ? ജീവാത്മാവ് എന്നുള്ളത് പരമാത്മാവ് തന്നെ, അല്ലെങ്കിൽ പരമാത്മാവിന്റെ ഒരു നിഴലാണ് ജീവാത്മാവ് എന്നുള്ള അദ്വൈത തത്വം നമ്മളെ കാണിച്ചു തരുന്നു. അവരും താനും വസ്തുവും നിഴലും എന്ന വ്യത്യാസം അവിടെ ഉണ്ടാവുന്നില്ല എന്ന് പറയുകയാണ് അവിടെ. ആ രാസക്രീഡ ശരിക്ക് എന്താണ് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വാസുദേവ അല്ലെ, അല്ലെങ്കിൽ വാസുദേവൻ എന്നുള്ള ആത്മരതിയാണ് യഥാർത്ഥത്തിൽ രാസക്രീഡ അവിടെ അനുഭവിക്കുന്നത്. അവിടെ ഭഗവാൻ പലരെയും ഈ രാസലീല കാണുവാൻ വേണ്ടിയിട്ട് എത്രയോ ആൾക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്. ദേവന്മാരെല്ലാവരും അവിടെ വന്നിരിക്കുകയാണ്. അവിടെ പറയാണ് ചന്ദ്രൻ നിൽക്കുന്നു, ചന്ദ്രനൊന്നും പോകുന്നില്ല. രാത്രി കാലങ്ങളിലുള്ള ചന്ദ്രൻ പൂർണ്ണമായിട്ട് ഇപ്പൊ അവിടെ നിൽപ്പാണ്. ചന്ദ്രൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് അരുണനും വരുന്നില്ല, സൂര്യനും വരുന്നില്ല. പറയാണ് ബ്രഹ്മരാത്രവും ഉപാവൃത്തേ, രാത്രി മാത്രമേ ഉണ്ടായിരുന്നു, പകലുണ്ടായിരുന്നില്ല എന്നാ പറയുന്നത്. അങ്ങനെ കുറച്ചു കാലം രാത്രി മാത്രമായിട്ട് അവിടെ ഉണ്ടായി എന്ന് പറയാണ്. ബ്രഹ്മാതിജയ സംരൂഢ ദർപ്പകന്ദർപ്പ ദർപ്പഹ ജയതി ശ്രീ പതിർഗോപി രാസമണ്ഡല മണ്ഡിന. അപ്പം ബ്രഹ്മാദികളെ എല്ലാവരെയും ഭഗവാൻ ജയിച്ചുകൊണ്ട് ദർപ്പ കന്ദർപ്പ ദർപ്പ, അതായത് കാമദേവനെയാണ് കുറച്ച് ബുദ്ധിമുട്ട്, ആ പിനാകിയായിട്ടുള്ള അല്ലെങ്കിൽ മഹാദേവനെ പോലും എന്താണ് ജയിക്കുവാൻ വേണ്ടിയിട്ട് കാമദേവൻ ശ്രമിച്ചെങ്കിലും ആ മഹാദേവന്റെ ഒരു നോട്ടത്തിൽ ഭസ്മമായി കാമദേവൻ. അങ്ങനെയുള്ള കാമദേവനെയും കൂടി ജയതി ശ്രീപതിർ ഗോപി. എല്ലാ ദേവന്മാരെയും ജയിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഈ കാമദേവനെ ജയിക്കാൻ അത്ര എളുപ്പമല്ല എന്നാ പറയുക. അത്ര എളുപ്പമല്ല.
നമ്മള് കാമസ്യൈത ക്രോധസ്യൈതാൽ ഫലം, ആ ഏഴാമത്തെ സ്കന്ധത്തിൽ കണ്ടാ അറിയാം. വർണ്ണാശ്രമധർമ്മങ്ങളുടെ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ പറയും കാമസ്യ എന്താണ് ക്രോധസ്യൈതൽ ഫലോദയാൽ, അതായത് കുറച്ച് ദേഷ്യം വന്നാൽ കുറച്ച് ആഹാരം കഴിച്ചാൽ മതി, ദേഷ്യമൊക്കെ നിൽക്കും. പക്ഷേ കാമത്തിന്റെ അടുത്ത് ഒരു കളി നടക്കില്ല എന്ന് പറയാ. കാമത്തെ ജയിക്കാൻ അത്ര എളുപ്പമല്ല. മഹാദേവനെ പോലും തോൽപ്പിക്കാൻ ഇരുന്ന ആളാണ് ഈ കന്ദർപ്പൻ. അപ്പം ദർപ്പ കന്ദർപ്പ ദർപ്പഹ, ആ Bhagavatham ത്തിന്റെ മഹാചാര്യനായിട്ടുള്ള ശ്രീധരാചാര്യ സ്വാമികൾ പറയുന്നതാണ് ബ്രഹ്മാതിജയ സംരൂഢ ദർപ്പ കന്ദർപ്പ ദർപ്പഹ ജയതി ശ്രീ പതിർഗോപി രാസമണ്ഡല മണ്ഡിന. അപ്പം ഈ രാസത്തിന്റെ ഏറ്റവും വലിയൊരു മഹത്വം തന്നെ അതാണ് പറയാ. ആ കാമദേവനെ പോലും ജയിക്കുവാൻ വേണ്ടിയിട്ട് ദാ ആ ഭഗവാൻ രാസലീലയുടെ കാണിച്ചു തന്നു എന്ന് പറയാണ്. എന്തായാലും അങ്ങനെയുള്ള ആ രാസക്രീഡ ശരിക്ക് ഒരു ആത്മരതിയാണ്. ആത്മാരാത്മത്വത്തിന് തീരെ ഹാനി തട്ടാത്ത രീതിയിലുള്ള ഒരു എന്താണ് ലീലയാണ് ഇതിന്റെ അന്തരാർത്ഥം പറഞ്ഞു കഴിഞ്ഞാല്. തദംഗസംഗ പ്രമുദാകുലേന്ദ്രിയാഹ കേശാന്തുകൂലം കുചപട്ടികം വാ നഞ്ച പ്രതിവ്യോഢുമലം വ്രജസ്ത്രിയോ വിസ്രസ്തമാലാഭരണാ കുരുദ്വഹ. കൃഷ്ണവിക്രീഡിതം വീക്ഷ്യ മുമുഹുഖേ ജലസ്ത്രിയാ കാമാർദിതാ ശശാങ്കശ്ച സഗണോ വിസ്മിതോ ഭവൽ. കൃത്വാ താവന്തമാത്മാനം കൃത്വാ താവന്തമാത്മാനാം യാവതീർഗോപയോഷിതാരമേ സ ഭഗവാം താഭിരാത്മാ രാമോപി ലീലയാ. അസാമതി വിഹാരേണ ശ്രാന്താനാം വദനാനി സ പ്രാമൃജൽ കരുണ പ്രേംണാ ശാന്തമേന അംഗപാണിന. ഭഗവാന്റെ ആ ഭഗവത് സംഘം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സത്സംഗം കൊണ്ട് ലഭിച്ചതായിട്ടുള്ള ആനന്ദാതിരേകത്തിൽ തദംഗസംഗ പ്രമുദ ആകുലേന്ദ്രിയ രോമാഞ്ച കഞ്ചുകമണിയുന്നതായിട്ടുള്ള ഗോപികമാര് അവരൊക്കെ എന്തായി? അവരൊക്കെ വയ്യാണ്ടായി പറയുകയാണ്. ആനന്ദം കൊണ്ട് അവർ വിവശകളായി ശരിക്ക്. അവർക്കെന്താണ്? ദുകൂലം കുച പട്ടികാം വാ നാ അഞ്ച പ്രതിവ്യോഢുമലം വ്രജസ്ത്രീയോ വിസ്രസ്തമാലാഭരണാകുരുദ്വഹ. അവരുടെ മാനസിക നില പോലും തെറ്റി, അവിടെ താളം തെറ്റി. അവരുടെ കെട്ടഴിഞ്ഞതായിട്ടുള്ള മുടി, അതുപോലെ പട്ടുവസ്ത്രം സ്തനങ്ങള് മറയ്ക്കുന്നതായിട്ടുള്ള സ്തനങ്ങൾ മറയ്ക്കുന്നതായിട്ടുള്ള മാർവിടങ്ങള്, ഇതെല്ലാം ദാ പഴയ പടിയാക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന് പറയാണ്. അവർക്ക് ഉടുത്ത വസ്ത്രം പോലും ഊർന്നു പോയത് പോലും അവരതിൻ്റെയൊക്കെ മാസ്മരീയതയിലെ ശാരീരികമായിട്ടുള്ള ഒരു ബന്ധങ്ങളും അവർക്ക് ഈ ഒരു ആനന്ദാതിരേകത്തിൽ അവർ മറന്നു പോകുന്നു എന്ന് പറയുകയാണ് അവിടെ. എന്തായാലും ആ കൃഷ്ണന്റെ ഈ കൃഷ്ണ വിക്രീഡിതം വീക്ഷ്യ മൂഹു ഖേചര സ്ത്രീയ, അവിടെ ആ ശ്രീകൃഷ്ണന്റെ അത്ഭുത ലീലകളൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് ആകാശത്ത് സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള ഖേചര സ്ത്രീയ ഗന്ധർവാദിമാരുടെയൊക്കെ ആ പത്നിമാരായിട്ടുള്ള സ്ത്രീകൾ അവരൊക്കെ എന്താണ് ഈ ഗോപികമാരുടെ ഭക്തി കണ്ടുകൊണ്ട് അവരെ പോലെ കാമാർത്ഥകളായിക്കൊണ്ട് അവരൊക്കെ അവിടെ നിന്നു എന്ന് പറയാ. കൃത്വാ താവാന്തമാത്മാനം യാവതീർഗോപയോഷിത രമേസ ഭഗവാൻ താഭിരാത്മാ രാമോപി ലീലയാ. പിന്നെയോ കൃത്വാ താവന്തമാത്മാനം യാവതീർ ഗോപയോഷിത, അവിടെ ഗോപസ്ത്രീകള് എണ്ണത്തിൽ എത്രയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. താവന്തം എന്നുവെച്ചാൽ അത്ര എത്രയാണോ അത്ര എന്ന് പറയാം. ജ്യോതിർഗോളങ്ങളോടൊത്ത് ചന്ദ്രൻ പോലും ദാ അവിടെ അത്ഭുത സ്തബ്ധനായിട്ട് നിൽക്കുകയാണ്. അവിടെ എത്ര ഗോപസ്ത്രീകളുണ്ടോ അത്ര തന്നെ കൃഷ്ണന്മാരും. എത്രയാ ഉള്ളതെന്ന് ആർക്കും അറിയില്ല. എത്ര ഗോപികളാ, 110 കോടി എന്നൊക്കെ പറഞ്ഞ ഒരു കണക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊന്നും അല്ല, അവിടെ എത്രയാണെന്ന് ആർക്കും കണക്കാക്കാൻ പോലും സാധിക്കുന്നില്ല. അതേപോലെയുള്ള ആ ഗോപികൾക്ക് അത്ര എത്ര ഗോപികളുണ്ടോ അത്രയും കൃഷ്ണന്മാരും അവിടെ ഉണ്ടാക്കത്തക്ക വിധം അവിടെ തന്നെത്താൻ അവിടുന്ന് പകുത്തുകൊണ്ട് ആത്മാരാമനാണെങ്കിലും അപ്രകാരം അവരോടൊത്ത് അവിടുന്ന് ആത്മാരാമോപി ലീലയ, ആത്മാരാമനാണെങ്കിൽ പോലും എന്താണ് ഈ ആ വ്രജസ്ത്രീകളായിട്ടുള്ള ഗോപികള്, ആ ഗോപികളുടെ കൂടെ നൃത്തം ചെയ്യാൻ യാതൊരുവിധ മടിയും ഭഗവാൻ ഉണ്ടായിരുന്നില്ല. എന്തേ മടിയില്ലാത്തത്? അവര് പൂർണ്ണ ശുദ്ധകളായിരുന്നു. അവരുടെ കൂടെയുള്ള ഈ ഒരു ശുദ്ധഭാവമാണ് കൃഷ്ണൻ. അത് നമുക്ക് അതിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവിടെ കണ്ണന്റെ എന്താണ് അവര് പൂർണ്ണമായിട്ടും അവിടെ എല്ലാം വിവശകളായി എന്ന് പറയാൻ കാരണം എന്താണ്? അവിടെ എല്ലാം വിട്ടു അവര്. അവർക്ക് ഈ പ്രപഞ്ചം പോലും അവർക്കിപ്പം അല്ലേ, ദിഗംബരൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പ്രപഞ്ചം പോലും അവർക്ക് കാണാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് കണ്ണനിലേക്ക് ലയിച്ചു ചേർന്നു. അവിടെ താസാമതി വിഹാരേണ ശ്രാന്താനാം വദനാനിസ പ്രാമൃജൽ കരുണ പ്രേമ്ണ ശന്തമേനാംഗപാണിന. അവിടെ ക്രീഡ അത്യധികമായി അങ്ങോട്ട് വല്ലാണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഗോപികമാര് തളർന്നു. അവിടെ അങ്ങനെയുള്ള കരുണാർദ്രനായിട്ടുള്ള താസാമതി വിഹാരേണ ശ്രാന്താനാം വദനാനിസ, അങ്ങനെയുള്ള കരുണയോടി പ്രാമൃജൽ കരുണപ്രേംണ ശന്തമേന അംഗപാണിന, കരുണാശാലിയായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്തു? തൻ്റെ ആ അതിമൃദുലം എന്നാണ് അവിടെ പറയുന്നത്, അതിമൃദുലം ആയിട്ടുള്ള പ്രാമൃജൽ കരുണപ്രേംണ ശന്തമേനാംഗപാണിന, അതായത് ഈ ഏറ്റവും ഇനി ഇതിൽ കൂടുതൽ ശമിപ്പിക്കാൻ വേറെ ഒരു ആയുധം ഇല്ല എന്നതുപോലെ ആ മൃദുലമായിട്ടുള്ള മഹാലക്ഷ്മിയെ പാണിഗ്രഹണം ചെയ്തത് കൊണ്ടാണോ എന്നറിയില്ല, ഭഗവാന്റെ ആ മൃദുലമായിട്ടുള്ള കരപല്ലവങ്ങളിൽ കൊണ്ട് അവരുടെ ഓരോരുത്തരുടെയും ആ മുഖത്തെ ആ വിയർപ്പ് മാറ്റിക്കൊണ്ട്, ആ കണ്ണീരൊപ്പിക്കൊണ്ട്, ആ തളർച്ച മാറ്റിക്കൊണ്ട് ഭഗവാൻ അവിടെ എല്ലാവരെയും സന്തോഷിപ്പിച്ചു എന്ന് അവിടെ പറയുകയാണ്. അപ്പം അങ്ങനെ ആ ഗോപികമാര് ആസ്വദിച്ച് നിൽക്കട്ടെ. എന്താണോ രാസത്തിൽ നിന്ന് പോകാനൊരു മടി. നമ്മൾ ഓരോ അധ്യായം നമ്മൾ ഒരു ദിവസം പറഞ്ഞു തീർക്കുന്നതാണെങ്കിൽ പോലും ഓരോ ശ്ലോകങ്ങൾ എടുക്കുമ്പം എന്തെന്നില്ലാത്ത ഒരു ആനന്ദം അല്ലേ? അപ്പൊ നമുക്ക് ആ ആനന്ദം കുറച്ചുകൂടെ അനുഭവിക്കാനുണ്ടെന്നുള്ളതാണ് ഭഗവാൻ. ഒരു ദിവസം കൂടെ നമുക്ക് രാസത്തെ മുമ്പോട്ട് നമുക്ക് കൊണ്ടുപോകാം. നമുക്ക് ഇനിയുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ അനുസ്മരിക്കാം. ഇപ്പം പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.